ഇസ്രായേൽ സൈനികരുടെ ആക്രമണത്തിൽ മുൻ ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥൻ റഫേൽ കൊല്ലപ്പെട്ട വിവരം UN സഭ തന്നെ ഔദ്യോഗികമായി ഇന്ത്യ ഗവൺമെന്റിനെ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് റഫേൽ ആക്രമണം ഉണ്ടാവുന്നത്. ഈ ആക്രമണത്തിൽ UN സഭയുടെ വാഹനം തകരുകയും അതിൽ സേവനത്തിന് വേണ്ടി എത്തിയിരുന്ന മുൻ സൈനിക ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ട വിവരവുമാണ് ഖേദപൂർവം അറിയിക്കുന്നത് എന്ന തരത്തിലുള്ള വിവരമാണ് പുറത്തു വന്നത്. തങ്ങൾ അനുശോചനം രേഖപ്പെടുത്തുകയും ഖേദം പ്രകടിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഈ വിവരം അന്വേഷിക്കാൻ വേണ്ടി ഒരു സംവിധാനത്തെ തന്നെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് UN സഭ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. മുൻ ഇന്ത്യൻ സൈനികനായിരുന്നു, UN സഭയുടെ സേഫ്റ്റി ഉദ്യോഗസ്ഥനായി നിയമിതനാവുകയും അതിനുവേണ്ടി സേവനം ചെയ്യുന്ന വ്യക്തിയുമാണ് വൈഭവ് അഭിനവ് ഖന്ന എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹമാണ് കൊലപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ ഇതിന് പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് മുന്നറിയിപ്പില്ലാത്ത രീതിയിൽ ഈ ഗസയിലൂടെ റഫയിലൂടെ വാഹനങ്ങൾ ഓടിച്ച് പോകുന്നതിനിടയിലാണ് സ്ഫോടനം നടത്തിയത് എന്നുള്ളതാണ്. എന്നാൽ UN സഭ അത് നിഷേധിക്കുകയും ഈ ഇസ്രായേൽ സൈന്യത്തിന് കൃത്യമായ രീതിയിൽ വിവരണം നൽകിയതിന് ശേഷവും UNന്റെ ബോർഡ് വെച്ചിരിക്കുന്ന വാഹനത്തിലാണ് ഇദ്ദേഹം യാത്ര ചെയ്തിരുന്നത് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ വാഹനം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ആക്രമിച്ചത് എന്നാണ് ഇസ്രായേൽ ഈ UN സഭ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് UN സഭ എന്നോ സേവനം ചെയ്യുന്ന പ്രവർത്തകരെന്നോ ഇന്ത്യക്കാരെന്നോ അതല്ലെങ്കിൽ മറ്റുള്ള രാജ്യക്കാരെന്നോ പ്രത്യേകിച്ച് വിലയിരുത്തലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു അന്വേഷണം UN സഭ നടത്തിയാലും അത് കൃത്യമായ രീതിയിൽ എവിടെയെങ്കിലും എത്തും എന്നുള്ളത് ഒരു പ്രതീക്ഷയും യഥാർത്ഥത്തിൽ ഇന്നത്തെ നിലവിലെ സാഹചര്യത്തിൽ ലോകത്തിനില്ല. കാരണം ഇതിന് തൊട്ട് മുൻപ് ഇസ്രായേലി ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ ആരോപിച്ചിരിക്കുന്ന ഒരു കാര്യം, ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ആക്രമിച്ച സമയത്ത് UN സഭയിലുള്ള 12ഓളം ആളുകൾ ഈ ഹമാസിന് വേണ്ടി സഹായം ചെയ്തിരിക്കുന്നു എന്ന് സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്. UN ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടിയാണ് ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചത് എന്ന് ഇസ്രായേൽ പറയുകയും അത് യൂറോപ്യൻ രാജ്യങ്ങൾ അത് സ്ഥിരീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുകയും അതിന്റെ തുടർച്ചയായ രീതിയിൽ ഫലസ്തീനും ഗസക്കും നൽകി വരുന്ന സഹായങ്ങൾ നിർത്തലാക്കുകയും ചെയ്ത വലിയൊരു സംഭവം ഉണ്ടായിരുന്നു. സാമ്പത്തിക പാക്കേജ് മുഴുവനും ഗസക്ക് നൽകാൻ നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഐക്യരാഷ്ട്രസഭ ഈ കാര്യങ്ങൾ നിഷേധിക്കുകയും ഫ്രഞ്ചിന്റെ മുൻ പ്രസിഡന്റിന്റെ പ്രതിരോധ വകുപ്പിലെ ഉദ്യോഗസ്ഥനെ തന്നെ ഈ കാര്യം അന്വേഷിക്കാൻ വേണ്ടി നിയമിക്കുകയും നിയമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ റിപ്പോർട്ട് UN സഭയ്ക്ക് മേശപ്പുറത്ത് വെച്ചപ്പോൾ അതിൽ UN ഉദ്യോഗസ്ഥന്മാരാരും ഒക്ടോബർ 7-ാം തീയതി ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഒരു പങ്കും വഹിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതോടുകൂടിയാണ് ഇസ്രായേലിന്റെ കള്ളക്കളി പുറത്തു വന്നത്.
യഥാർത്ഥത്തിൽ അതിന്റെ തുടർച്ചയാണ് ഇന്ത്യൻ മുൻ നാവിക ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവരാദ്യം പറയുന്നത് മുന്നറിയിപ്പൊന്നുമില്ലാത്ത രീതിയിൽ വന്നതുകൊണ്ടാണ് സ്ഫോടനം നടത്തിയത് എന്നുള്ളതാണ്. എന്നാൽ UN സഭ അതിന് കൃത്യമായ രീതിയിൽ മറുപടി പറഞ്ഞു. UN secretary general Antonio Guterres തന്നെയാണ് ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. നിങ്ങൾ പറയുന്നത് കള്ളത്തരമാണ്. UN സഭ ഒരു വാഹനം പുറത്തുവിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വിവരം ഇസ്രായേൽ സൈന്യത്തെ അറിയിച്ചതിന് ശേഷം മാത്രമേ സന്നദ്ധ സേവന പ്രവർത്തനത്തിന് അവർ പോകാറുള്ളൂ. ഈ വാഹനം അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആക്രമിച്ചത് എന്നുള്ളത് യഥാർത്ഥത്തിൽ UN തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലവും ഫലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ഒരു സമീപന രീതിയാണ് കാലാകാലങ്ങളിലും ഉണ്ടായിരുന്നത്. അതിന്റെ തുടർച്ച യഥാർത്ഥത്തിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പാലസ്തീൻ സ്വാതന്ത്ര്യമാകണം എന്ന് തന്നെയാണ് ഇന്ത്യയുടെയും ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തിന്റെയും ഒക്കെ ഉദ്ദേശവും ആഗ്രഹങ്ങളും. ഒരു കാലം വരെ, എന്ന് വെച്ചാൽ രാജീവ് ഗാന്ധിന്റെ കാലഘട്ടത്തിന്റെ ഏകദേശം അവസാനം വരെയൊക്കെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭീകര രാജ്യമായിട്ട് തന്നെയാണ് കണക്കാക്കിയത്. ഒരു തരത്തിലുള്ള നയതന്ത്ര ബന്ധവും ഇസ്രായേലുമായി ഇന്ത്യക്കില്ലായിരുന്നു. പിന്നീട് നരസിംഹറാവുവിന്റെ കാലഘട്ടത്തിലാണ് ഇസ്രായേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധം ഇന്ത്യ ആരംഭിച്ചത് തന്നെ. ആ സമയത്തും ഗവൺമെന്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അനിവാര്യമാണ്, ആവശ്യമുള്ളത് തന്നെയാണ്. അവരുടെ സ്വാതന്ത്ര്യത്തിനുള്ള എല്ലാ പിന്തുണയും ഇന്ത്യ അറിയിക്കുന്നു എന്നുള്ളതും നയതന്ത്ര ബന്ധം പാലസ്തീന്റെ ഭാഗവുമായിട്ട് ഇന്ത്യ രാജ്യത്തിന് ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധികൾ പാലസ്തീനിൽ പ്രവർത്തിക്കുന്ന സംവിധാനം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. രാജീവ് ഗാന്ധിന്റെ കാലഘട്ടത്തിൽ ഇസ്രായേലിന്റെ പ്രസിഡന്റ്, പാലസ്തീന്റെ പ്രസിഡന്റായിരുന്ന യാസർ അറഫാത്തുമായിട്ട് വലിയ സൗഹൃദ ബന്ധമായിരുന്നു, സഹോദര ബന്ധവുമായിരുന്നു. രാജീവ് ഗാന്ധി മരണപ്പെട്ട സമയത്ത് ആദ്യമായി അന്താരാഷ്ട്ര മേഖലയിൽ നിന്ന് രാജ്യത്തിന് പുറത്തുനിന്ന് ഓടിയെത്തിയ ഭരണാധികാരി യാസർ അറഫാത്തായിരുന്നു. മരണത്തോടനുബന്ധിച്ച് രാജീവ് ഗാന്ധിയുടെ ചരമക്കുറിപ്പിന്റെ ഭാഗമായി അവിടെ നൽകിയ സന്ദേശത്തിൽ യാസർ അറഫാത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന വാചകങ്ങൾ വളരെ പ്രസക്തമാണ്. രാജീവ് ഗാന്ധിയുടെ ആത്മകഥയിലും ആ ഭാഗം പരാമർശിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് തങ്ങളുടെ രാജ്യത്തിന് നേരെ ഒരു വെടിവെച്ച കേട്ടാൽ പോലും ഡൽഹിയിൽ നിന്ന് രാജീവ് വിളിച്ചു ചോദിക്കുമായിരുന്നു, എന്ത് ശബ്ദമാണ് അവിടെ കേട്ടത്, ഞങ്ങൾ നിങ്ങളെ സഹായിക്കണമോ എന്നുള്ള കാര്യം. അതായിരുന്നു പ്രസക്തമായ രീതിയിൽ യാസർ അറഫാത്ത് അവിടെ കുറിച്ചു വെച്ചിരിക്കുന്നത്. ഒരു ശബ്ദത്തിന്റെ ഭയപ്പാട് പോലും ഇല്ലാത്ത രീതിയിൽ ഞങ്ങളെ ഉറക്കിക്കിടത്തിയിരിക്കുന്ന ഭരണാധികാരിയുടെ പേരായിരുന്നു രാജീവ് ഗാന്ധി എന്നുള്ളത്. ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല എന്നുകൂടി യാസർ അറഫാത്ത് പറയുകയും അറം പറ്റിയ വാക്കുപോലെ പിന്നീട് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പിന്നീട് യാസർ അറഫാത്ത് തന്നെ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം നമുക്കറിയാവുന്നതാണ്. ഇന്ത്യയും പാലസ്തീനും തമ്മിലുള്ള നയതന്ത്ര ബന്ധവും സൗഹൃദ ബന്ധവും അങ്ങനെയായിരുന്നു പോന്നിരുന്നത്.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമാണ് നമ്മുടെ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ റഫേൽ വെച്ച് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത്. അദ്ദേഹം UN സഭയ്ക്ക് വേണ്ടി, UNന്റെ സേവന പ്രവർത്തനത്തിന് വേണ്ടി റഫേൽ പ്രയാസം അനുഭവിക്കുന്ന പാലസ്തീനികളെ സഹായിക്കാൻ വേണ്ടി എത്തിയതാണ്. അവർക്ക് കുടിവെള്ളവും ഭക്ഷണവും മരുന്നുമായി പ്രയാസപ്പെടുന്നവർക്ക് അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ള അത്താണിയായിട്ടാണ് ഇന്ത്യയുടെ പ്രതിനിധി അവിടെ പ്രവർത്തിക്കുന്നത്. അദ്ദേഹം മരണപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് പാലസ്തീനികൾക്ക് ഈ കുടിവെള്ളം എത്തിക്കാനുള്ള സേവന പ്രവർത്തനം ചെയ്യുന്ന വലിയ മനുഷ്യന്മാർ മരിച്ചു പോകുന്നു എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മൾക്ക് വളരെ കൃത്യമായ രീതിയിൽ വേർതിരിയുന്നത് ഇസ്രായേലിന്റെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനമാണ്. ഐക്യരാഷ്ട്രസഭ എന്ന് പറഞ്ഞാൽ രണ്ടാം ലോക യുദ്ധത്തോടു കൂടി വളരെ സജീവമായി. അങ്ങനെ ഏത് യുദ്ധമുഖത്തും കൃത്യവും സുതാര്യവുമായ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കുക എന്നുള്ള ഒരു സംരക്ഷണ ഭിത്തിയായിട്ട്, മേഖലയായിട്ടാണ് UN സഭ പ്രവർത്തിക്കുന്നത്. അവർക്ക് നേരെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എല്ലാ കാലത്തും വെടിയുതിർക്കുന്നത്, അവർക്ക് നേരെയാണ് തോക്ക് ചൂണ്ടുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ യഥാർത്ഥത്തിൽ മറ്റൊരു രാജ്യവും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതും നമ്മൾ ഭയപ്പാടോടുകൂടിയാണ് കാണേണ്ടത്. UN സഭയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും ലോക ആരോഗ്യ സംഘടനയുമെല്ലാം ഗസയിൽ പ്രയാസം അനുഭവിക്കുന്ന പാലസ്തീനുകളുടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുകയും അവർക്ക് അത് നിഷേധിക്കാൻ പറ്റാത്ത ദൈവികപരമായി തന്നെ നൽകേണ്ടതായിരിക്കുന്ന ഭക്ഷണവും വെള്ളവും മരുന്നും വസ്ത്രവുമെല്ലാം തടയപ്പെടുക എന്ന് പറഞ്ഞത് മനുഷ്യരാശിക്ക് യോജിച്ചതല്ല എന്നുള്ള പരാമർശം നടത്തുകയും അതോടൊപ്പം തന്നെ അത് എത്തിക്കാൻ വേണ്ടി അടിയന്തരപരമായ നടപടി സ്വീകരിക്കണമെന്ന് ഇസ്രായേലിനോടും ലോകരാജ്യത്തോടും പല ഘട്ടത്തിലും അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നടപ്പിലായിട്ടില്ല എന്ന് മാത്രമല്ല, മറ്റേതെങ്കിലും മുസ്ലിം രാജ്യങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുകയാണെങ്കിൽ അതിൽ ശക്തമായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് ഈ പറയപ്പെട്ട വസ്തുക്കൾ എത്തിക്കാൻ വേണ്ടി കിണഞ്ഞു ശ്രമിക്കുന്ന അമേരിക്കയും ഫ്രാൻസും ഇറ്റലിയും അടങ്ങുന്ന രാജ്യങ്ങൾ മൗനം പാലിച്ചു എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനം ദൈനംദിനം തുടരുന്ന ഇസ്രായേലിനെ പിടിച്ചു കെട്ടാൻ വേണ്ടി എല്ലാ ലോകത്തിലെ ശക്തിയുള്ള രാജ്യങ്ങൾ മൗനം പാലിക്കുകയും ഐക്യരാഷ്ട്രസഭ പോലെയുള്ള സംവിധാനത്തിന് അത് ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്യുന്ന ഒരു പ്രയാസപ്പെട്ട കാലത്താണ് യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഈ പാലസ്തീന്റെയും ഇസ്രായേലിന്റെയും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്നത്. അതിനിടയിലാണ് ഇന്ത്യയുടെ സേവന പ്രവർത്തനത്തിന് വേണ്ടി എത്തിയിരിക്കുന്ന സഹോദരൻ കൊല്ലപ്പെട്ട വിവരം കൂടി അറിയുന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഇന്ത്യക്ക് കൂടി യഥാർത്ഥത്തിൽ ബോധ്യപ്പെടുകയാണ്.